ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞു പറഞ്ഞ് ഈ ദേവൂസ് ബുട്ടിക്ക് നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും അല്ലേ? അപ്പൊ ദേ ദേവൂസ് ബുട്ടിക്ക് എനിക്ക് വീണ്ടും കുറച്ച് ഡ്രസ്സുകൾ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്താന്ന് അറിഞ്ഞൂടാ, ഇവർ അയക്കുന്ന കൊറിയർ അൺബോക്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്രാവശ്യം മൂന്ന് ഡ്രസ്സുകളാണ് കേട്ടോ അയച്ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ എത്ര കിട്ടിയാലും മടുക്കാത്ത ഒരു സാധനമാണ് കേട്ടോ ഡ്രസ്സ്.
അപ്പൊ ദേ
ഒട്ടും സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കാണാല്ലേ. ആദ്യത്തത് ഈ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സാണേ. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. ഇതേ സെയിം സാധനം അവരെനിക്ക് മുന്നേ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ അത് ചിന്നൊരു ദിവസം ഇടാൻ വാങ്ങിച്ചതാണ്, ഇതുവരെ കൊണ്ടു തന്നിട്ടില്ല. ഇത് വീണ്ടും കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കയ്യിൽ ഫ്രില്ലൊക്കെ വരുന്നുണ്ട്. വെറും ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ ഒരു നേവി ബ്ലൂ ഡ്രസ്സാണേ. ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ നെക്കാണ്. നോക്കിയേ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഇട്ടിട്ടാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്.
ആൻഡ്.
ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സാണ്. ബ്ലാക്ക് ഓൾ ടൈം എന്റെ ഫേവറേറ്റ് ആണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ചെറിയ റോസാപ്പൂക്കളാണ് കേട്ടോ ആ സ്ലീവിലും നെക്കിലും നെറ്റിന്റെ ഭാഗത്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇത്ര അഫോർഡബിൾ പ്രൈസിൽ ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഇവരുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും വാട്സ്ആപ്പ് നമ്പറും ഉറപ്പായിട്ടും താഴെ ഞാൻ കൊടുത്തേക്കാം. ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. അഫോർഡബിൾ പ്രൈസിൽ വെറൈറ്റി ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഇനി ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി, സാധനം വീട്ടിലെത്തിക്കോളും. അപ്പോൾ ടാറ്റാ.